നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട വാർത്തകൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ മൂന്ന് പ്രമുഖ വ്യക്തി വ്യക്തിത്വങ്ങളുടെ വേർപാടിൻ്റെ വാർത്തയാണ് ആദ്യം അറിയിക്കേണ്ടത്. ഒരു അതായത് ദുഃഖ വാർത്തകളിലൂടെയാണ് നമുക്കിന്ന് തുടങ്ങുവാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത്. പ്രമുഖ സംവിധായകനും ഛായാഗ്രാഹകനുമായിരുന്ന സംഗീത് ശിവൻ അന്തരിച്ചു. നമുക്കറിയാം, അദ്ദേഹം ഒരു പ്രമുഖ സംവിധായക കുടുംബത്തിൽ, സംവിധായകൻ മാത്രമല്ല അതിനേക്കാളുപരി ഛായാഗ്രാഹകരുടെ കുടുംബത്തിൽ ജനിച്ചയാളാണ്. പിതാവ് ശിവൻ ഛായാഗ്രാഹകനായിരുന്നു, നിശ്ചല ദൃശ്യങ്ങൾ എടുത്തു തുടങ്ങിയതാണ്. അതേപോലെ സഹോദരൻ സന്തോഷ് ശിവൻ, അദ്ദേഹവും സംവിധായകനും ഛായാഗ്രാഹകനുമാണ്. അത്ര ഒരു കുടുംബത്തിൽ ജനിച്ചയാളാണ് സംഗീത് ശിവൻ. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു. മുംബൈയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. മലയാളത്തിലും ഹിന്ദിയിലുമായി നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. യോദ്ധ, ഗാന്ധർവം, നിർണയം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രമുഖ ചിത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന് കോവിഡ് ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ നാല് ദിവസം വെന്റിലേറ്ററിൽ കിടക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് ആരോഗ്യനില വീണ്ടെടുക്കുകയായിരുന്നു. സംവിധായകനും ഛായാഗ്രഹ ഛായാഗ്രാഹകനുമായ സന്തോഷ് ശിവന്റെ നിരന്തരമായ പ്രേരണയെ തുടർന്നാണ് അദ്ദേഹം ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇന്ന് മിക്ക പത്രങ്ങളിലും വളരെ പ്രമുഖരും അദ്ദേഹം വളരെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരണങ്ങൾ എഴുതിയിട്ടുണ്ട്. മറ്റൊരു അതിദാരുണമായ വേർപാട് മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫറുടേതാണ്. കാട്ടാനയുടെ ചവിട്ടേറ്റ് ചാനൽ ക്യാമറാമാൻ മരിച്ചു. ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകളുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ അപ്രതീക്ഷിതമായി ആനയുടെ ആക്രമണത്തിൽ Mathrubhumi senior news cameraman Mukesh, മുപ്പത്തിനാല് വയസ്സുള്ള യുവാവാണ് മരിച്ചത്. മുകേഷ് എന്ന മുപ്പത്തിനാല് വയസ്സുള്ള യുവാവാണ് മരിച്ചത്. മലമ്പുഴ കൊട്ടേക്കാട് വേലോലി എളമ്പരക്കാടിന് സമീപത്തെ ജനവാസ മേഖലയിൽ ബുധനാഴ്ച രാവിലെയാണ് സംഭവം. സമീപത്തെ കൃഷിയിടത്തിൽ പുലർച്ചെ കാട്ടാന ഇറങ്ങിയെന്ന ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടർ ഗോകുൽ, ഡ്രൈവർ മനോജ് എന്നിവർക്കൊപ്പം മുകേഷ് രാവിലെ ആറു മണിയോടെ സ്ഥലത്ത് എത്തിയത്. കാട്ടാനകൾ കോരയാർ പുഴ കടക്കുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ആനകളിൽ ഒന്ന് തിരിഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. ദീർഘകാലം അദ്ദേഹം മാതൃഭൂമിയുടെ ഡൽഹി ബ്യൂറോയിൽ ക്യാമറാമാൻ ആയിരുന്നു. ഒരു വർഷമായി പാലക്കാട് ബ്യൂറോയിലാണ്. ഡൽഹിയിൽ ജോലി ചെയ്തിരുന്നപ്പോഴും പാലക്കാട് എത്തിയ ശേഷവും മാതൃഭൂമി ഡോട്ട് കോമിൽ അതിജീവനം എന്ന പേരിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ അടയാളപ്പെടുത്തുന്ന നൂറ്റിയെട്ട് ലേഖനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മുമ്പ് ഇന്ത്യ വിഷനിലും അദ്ദേഹം ജോലി ചെയ്തിരുന്നു. മൂന്നാമത്തെ വേർപാട്, ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പോലീത്ത മോറാൻ മാർ അത്തനേഷ്യസ് യോഹാൻ, അതായത് കെ പി യോഹന്നാൻ അന്തരിച്ചു. ഇന്നലെ നമ്മൾ അദ്ദേഹം വാഹനാപകടത്തിൽ ടെക്സാസിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട വിവരം വാർത്തയിൽ വായിച്ചിരുന്നു. അമേരിക്കയിലെ ടെക്സാസിലായിരുന്നു അന്ത്യം. കാറപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ ആയിരുന്നു. തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്ത് നിന്ന് അഞ്ച് ദിവസം മുമ്പാണ് മെത്രാപ്പോലീത്ത അമേരിക്കയിൽ എത്തിയത്. ഇന്ന് തിരുവല്ലയിൽ ചേരുന്ന എപ്പിസ്കോപ്പൽ സിനഡ് കബറടക്കം സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കും. മറ്റ് വാർത്തകളിലേക്ക്. കർണാടക ബി ജെ പി സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ച വിദ്വേഷ വീഡിയോയുമായി ബന്ധപ്പെട്ട് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് Karnataka police. B J P I T cell തലവൻ അമിത് മാളവ്യയോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വിവാദ പ്രസ്താവനയിൽ കുരുക്കിലായ കോൺഗ്രസ് നേതാവ് സാം പിത്രോദ ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പിത്രോദയുടെ രാജി സ്വീകരിച്ചു. ജയറാം രമേശ് സാം പിത്രോദ രാജിവെച്ചതായി സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചു. വടക്ക് കിഴക്കൻ മേഖലയിലുള്ളവർ ചൈനക്കാരെ പോലെയാണെന്നും തെക്കേ ഇന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയുമാണെന്ന സാം പിത്രോദയുടെ വംശീയ പ്രസ്താവനയാണ് വിവാദം ആയത്. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒമ്പതാണ് വിജയ ശതമാനം. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സെന്ററുകളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. എഴുപത്തോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർ ഉന്നത വിദ്യാഭ്യാസത്തിനായി യോഗ്യത നേടി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പി ആർ ചേംബറിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. വിജയശതമാനം ഏറ്റവും കുറഞ്ഞത് തിരുവനന്തപുരത്താണ്, ഏറ്റവും കൂടുതൽ കോട്ടയത്തും. ഏറ്റവും കൂടുതൽ എ പ്ലസ് ലഭിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ചു. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് സർക്കാർ സ്കൂളുകളിൽ നൂറ് ശതമാനം വിജയം നേടിയതായും മന്ത്രി അറിയിച്ചു.
അയോധ്യയ്ക്കും ജ്ഞാൻവാപിക്കും ശേഷം അടുത്ത പള്ളികളെ ലക്ഷ്യമിട്ട് അടുത്ത പള്ളിയെ ലക്ഷ്യമിട്ട് സംഘപരിവാർ. രാജസ്ഥാനിലെ അജ്മീറിലുള്ള അധായ് ദിൻക ജോൻപ്ര ക്ഷേത്രമായിരുന്നെന്ന വാദമാണ് സംഘപരിവാർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദർഗ സന്ദർശിച്ച വി എച്ച് പി പ്രവർത്തകരും ജൈന സന്യാസിമാരും ദർഗ നിന്നിരുന്നിടത്ത് ക്ഷേത്രവും സംസ്കൃത വിദ്യാലയവുമായിരുന്നു എന്നാണ് വാദം ഉയർത്തുന്നത്. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേൽനോട്ടത്തിലാണ് പള്ളി. പള്ളിക്കുള്ളിൽ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളുണ്ടെന്നും പള്ളി പൊളിച്ച് ക്ഷേത്രവും സംസ്കൃത സ്കൂളും പണിയണമെന്നും വി എച്ച് പി പറഞ്ഞു. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ കുത്തബ്ദീൻ ഐബക്കാണ് ദർഗ നിർമ്മിച്ചത്. airindia അടുത്ത ദിവസങ്ങളിലും സർവീസ് വെട്ടിച്ചുരുക്കുമെന്ന് റിപ്പോർട്ട്. ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയതിനു പിന്നാലെയാണ് അടുത്ത ദിവസങ്ങളിലും സർവീസുകൾ മുടങ്ങുമെന്ന് അറിയിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി മുതൽ ഏകദേശം തൊണ്ണൂറോളം airindia എക്സ്പ്രസ് വിമാന സർവീസുകളാണ് റദ്ദാക്കപ്പെട്ടത്. സർവീസുകൾ മുടങ്ങിയത് യാത്രക്കാരെ കടുത്ത ദുരിതത്തിലാക്കി. വിസ കാലാവധി അവസാനിക്കുന്നവരും ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കേണ്ടവരുമടക്കം നിരവധി പേരാണ് airindia കാരണം ബുദ്ധിമുട്ട് നേരിടുന്നത്. ചിന്നക്കനാലിലെ മൂന്നാർ ചിന്നക്കനാലിലെ റിസോർട്ട് ഭൂമി ഇടപാടിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ എഫ് I R register ചെയ്ത് ഇടുക്കി വിജിലൻസ്. ഇടപാടിൽ ക്രമക്കേടുണ്ടെന്ന് അറിഞ്ഞിട്ടും മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങിയെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. എഫ് I R ബുധനാഴ്ച മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കും. മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട ഭൂമിയാണ് റിസോർട്ട്. കേസ് കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷനോ പോക്കുവരവോ സാധ്യമല്ല. ഈ വ്യവസ്ഥ നിലനിൽക്കെയാണ് മാത്യു സ്ഥലം വാങ്ങിയതെന്ന് വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ, ഇടനിലക്കാർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പ്രതികളാണ് കേസിലുള്ളത്. ഈ കേസിൽ പതിനാറാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ. ഇടുക്കിയിലെ ലോ റേഞ്ചിലും എറണാകുളത്തും ഇന്നലെ വൈകുന്നേരം ശക്തമായ മഴ ലഭിച്ചു. കനത്ത കാറ്റിലും മഴയിലും ഇടപ്പള്ളിയിൽ ഇലക്ട്രിക് കേബിളുകൾ പൊട്ടിയതിനെ തുടർന്ന് താറുമാറായ ട്രെയിൻ ഗതാഗതം രണ്ടര മണിക്കൂറിന് ശേഷമാണ് പുനഃസ്ഥാപിച്ചത്. ശക്തമായ കാറ്റിലും മഴയിലും കോട്ടയം ജില്ലയിൽ വൈക്കത്ത് മരങ്ങൾ കടപുഴകി വീഴുകയും പലയിടത്തും വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുകയും ചെയ്തു. നഗരപ്രദേശത്തെ ഉൾപ്പെടെ വൈദ്യുതി നിലച്ചു. ഇടുക്കി തൊടുപുഴയിൽ കനത്ത മഴയിലും ശക്തമായ കാറ്റിലും മരം വീണ് വീട് തകർന്നു. മലയോര മേഖലയിലും ഇടിവെട്ടി മഴ പെയ്തു.
പുതിയ ലിക്വിഡ് ബോഡി വാഷും സാൻഡൽ ടർമറിക് സോപ്പും അടുത്ത മാസം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങി കേരള സോപ്സ്. പൊതുമേഖലാ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസിന്റെ കീഴിലുള്ള കോഴിക്കോട് കേരള സോപ്സ് പതിറ്റാണ്ടുകളായി കേരള സാൻഡൽ ചന്ദന സോപ്പുകൾക്ക് പ്രശസ്തമാണ്. മറയൂർ ചന്ദനക്കാടുകളിൽ നിന്ന് ലഭിക്കുന്ന ചന്ദനങ്ങളുടെ തൈലം ഉപയോഗിച്ചാണ് കേരള സാൻഡൽ നിർമ്മിക്കുന്നത്. ഹൈക്കമാൻഡിനെ മുൾമുനയിൽ നിർത്തി കെ പി സി സി അധ്യക്ഷ സ്ഥാനം തിരികെ പിടിച്ച് കെ സുധാകരൻ ഇന്ദിരാഭവനിൽ എത്തി ചുമതലയേറ്റു. അണികളെ അണിനിരത്തിയും കണ്ണേ കരളെ കെ എസ് സി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിയുമായി അസാധാരണ രംഗങ്ങളാണ് കെ പി സി സി ആസ്ഥാനത്ത് സുധാകരൻ ഇന്നലെ സംഘടിപ്പിച്ചത്. മുതിർന്ന നേതാവ് എ കെ ആന്റണിയെ വസതിയിൽ സന്ദർശിച്ച സന്ദർശിച്ച ശേഷമാണ് ഇന്ദിരാഭവനിൽ അദ്ദേഹം എത്തിയത്. ചുമതല ഏൽക്കുന്ന സമയത്ത് വിട്ടുനിന്ന താൽക്കാലിക അധ്യക്ഷൻ എം എം ഹസനോടും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടുമുള്ള അതൃപ്തി വാർത്താ സമ്മേളനത്തിൽ കെ സുധാകരൻ പ്രകടിപ്പിച്ചു. ഹസന്റെ സാന്നിധ്യം അനിവാര്യമായിരുന്നെന്നും അദ്ദേഹത്തിന്റെ സമയത്ത് എടുത്ത തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുമെന്നും പറഞ്ഞ സുധാകരൻ വി ഡി സതീശൻ ബഹുമുഖ വൈഭവമുള്ളയാളാണെന്ന് പരിഹസിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്ക narendramodi യെ അകമഴിഞ്ഞു പിന്തുണയ്ക്കുന്ന ഗോദി മാധ്യമങ്ങളിലേക്കും പടരുന്നു. ഒന്നാം മോദി സർക്കാർ അധികാരമേറ്റതു മുതൽ പൂർണ്ണമായും സംഘപരിവാർ ചാനലായി മാറിയ സുഭാഷ് ചന്ദ്രയുടെ സി ന്യൂസിലാണ് മാറ്റം പ്രകടമായിരിക്കുന്നത്. എഡിറ്റോറിയൽ മാനേജ്മെന്റ് തലത്തിൽ വലിയ അഴിച്ചുപണി നടത്തി. ശരിയായ വാർത്തകൾ എല്ലായിടത്തും എത്തിക്കുമെന്ന് ഉറപ്പു നൽകുന്നെന്ന് മൂന്ന് മൂന്ന് മൂന്നാം തീയതി ആഗോള മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകിയ സന്ദേശത്തിൽ സുഭാഷ് ചന്ദ്ര പറഞ്ഞിരുന്നു. രാവണനെ വീഴ്ത്തിയത് അഹങ്കാരമാണെന്ന് അതിനു മുമ്പ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. കോൺഗ്രസിന് കോർപ്പറേറ്റ് ഭീമന്മാരായ ambani യിൽ നിന്നും അദാനിയിൽ നിന്നും ചാക്ക് കണക്കിന് കള്ളപ്പണം ലഭിച്ചെന്ന് പ്രധാനമന്ത്രി narendramodi. എത്ര പണം കിട്ടിയെന്ന് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തണമെന്നും തെലങ്കാനയിലെ കരിംനഗറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം രാഹുലും കോൺഗ്രസ് നേതാക്കളും ambani യെയും അദാനിയെയും വിമർശിക്കുന്നത് നിർത്തിയത് ഡീൽ ഉറപ്പിച്ചതിനാലാണെന്നും മോദി പറഞ്ഞു. അഞ്ചു വർഷമായി കോൺഗ്രസിന്റെ യുവരാജാവ് ഒറ്റക്കാര്യമാണ് ആവർത്തിക്കുന്നത്, അഞ്ച് വ്യവസായികൾ. പിന്നീടത് ചുരുങ്ങി ambani അദാനി എന്ന് മാത്രമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ രാഹുലും കോൺഗ്രസും ഇവരുടെ പേര് പറയുന്നത് പാടെ നിർത്തി, അതിലെന്തോ ദുരൂഹതയില്ലേ എന്നും മോദി ചോദിച്ചു. ഗുജറാത്തിൽ നിന്നുള്ള ശതകോടീശ്വര വ്യവസായികൾക്ക് അനുകൂല നയങ്ങളുടെ പേരിൽ വൻ വിമർശനം നേരിടുന്ന മോദി അവർക്കെതിരെ നടത്തിയ പരാമർശം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഞെട്ടൽ ഉളവാക്കിയിരിക്കുകയാണ്.
ബംഗാളിൽ വർഗീയ വികാരം ആളിക്കത്തിച്ച് മുതലെടുപ്പിന് ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും. മുമ്പില്ലാത്ത വിധം തീവ്രമായ വർഗീയ ധ്രുവീകരണമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ജനകീയ രാഷ്ട്രീയ വിഷയങ്ങൾക്ക് പകരം ജാതിമത വേർതിരിവ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉയർത്തി ബംഗാളിന്റെ ജനാധിപത്യ മതനിരപേക്ഷ പാരമ്പര്യമാണ് ഇരു പാർട്ടികളും തകർത്തുകൊണ്ടിരിക്കുന്നത്. ക്രിമിനലുകളുടെ ക്രിമിനലുകളുടെ പശ്ചാത്തല വിവരങ്ങൾ ഉൾപ്പെടുത്തി സ്ഥിരം കുറ്റവാളികളുടെ പട്ടിക, അതായത് ഹിസ്റ്ററി ഷീറ്റ് തയ്യാറാക്കുമ്പോൾ വർഗ പിന്നോക്ക വിഭാഗക്കാരെ യാന്ത്രികമായി തിരുകി കയറ്റുന്നത് അവസാനിപ്പിക്കണമെന്ന് പോലീസിനോട് സുപ്രീം കോടതി. സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിൽ പിന്നിലായി പോയവരെ നിരപരാധികളായാൽ പോലും സ്ഥിരം കുറ്റവാളികളായി മുദ്രകുത്താനുള്ള നീക്കങ്ങൾ ഉണ്ടെന്ന് അടുത്ത കാലത്ത് പുറത്തുവന്ന പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതായി justice Suryakant, justice K V Viswanathan എന്നിവരുടെ ബെഞ്ച് നിരീക്ഷിച്ചു. ബി ജെ പി സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമായ ഹരിയാനയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും പുതിയ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും കോൺഗ്രസ്. ഈ ആവശ്യം ഉന്നയിച്ച് ഗവർണർക്ക് കത്ത് നൽകുമെന്ന് P C C president Uday Bhan പറഞ്ഞു ഉദയ് ഭാൻ പറഞ്ഞു. മൂന്ന് സ്വതന്ത്രർ പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിൽ ചേർന്നതോടെയാണ് നിലവിൽ എൺപത്തിയെട്ട് അംഗ ഹരിയാന നിയമസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടമായത്. ഇതോടെ വാർത്തകൾ വാസ്തവങ്ങളിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.